പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
സ്വച്ഛ് ഭാരത് ഹി സേവാ പദ്ധതിയുടെ ഗാന്ധി ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ശുചീകരണം നടത്തി.
സ്വച്ഛ ഭാരത് ഹി സേവാ പദ്ധതിയുടെ ഗാന്ധി ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ശുചീകരണം നടത്തി. ഷൊർണൂർ railway station superintendent T P Santhosh ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. R M S sub record officer T R Santhosh Kumar അധ്യക്ഷത വഹിച്ചു. R P F commander Clara Valsan, health inspector Sindhu, station master Athira എന്നിവർ സംസാരിച്ചു. റെയിൽവേയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരും ഷൊർണൂർ ആർ എം എസ് ജീവനക്കാരും ശുചീകരണ യത്നത്തിൽ പങ്കാളികളായി. തുടർന്ന് വിവിധ വകുപ്പ് മേധാവികൾ വൃക്ഷത്തൈകൾ നടുകയുമുണ്ടായി. News desk, C C V.